Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ലോകത്തിൻ്റെ സ്നേഹിതൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ആരാകുന്നു? ഉത്തരം: ദൈവത്തിൻ്റെ ശത്രു. യാക്കോബ് 4-ാം അധ്യായം 4-ാം വാക്യം. ക്വസ്റ്റ്യൻ: ആരുടെ ഉടുപ്പാണ് പുഴുവരിച്ചും പോകുന്നത്? ഉത്തരം: ധനവാന്മാരുടെ. യാക്കോബ് 5-ൻ്റെ 1. ക്വസ്റ്റ്യൻ: ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് ഡാഷ്. ഉത്തരം: നീതിമാനായി. 1 പത്രോസ് 3-ൻ്റെ 18. ക്വസ്റ്റ്യൻ: നീ ദുഷ്ടന്റെ വീട്ടിൽ നിന്ന് ഡാഷ് തകർത്തു. ഉത്തരം: മോന്തായം. ഹബക്കൂക്ക് 3-ൻ്റെ 13. ക്വസ്റ്റ്യൻ: പാറാൻ പർവ്വതത്തിൽ നിന്ന് വരുന്നു ആര്? ഉത്തരം: പരിശുദ്ധൻ. ഹബക്കൂക്ക് 3-ൻ്റെ 3. ക്വസ്റ്റ്യൻ: ദൈവം ഏത് ദിവസത്തെയാണ് അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചത്? ഉത്തരം: ഏഴാം ദിവസത്തെ. ഉൽപ്പത്തി 2-ൻ്റെ 3. ക്വസ്റ്റ്യൻ: ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ ഡാഷ് പ്രാപിക്കും. ഉത്തരം: വാടാത്ത കിരീടം. 1 പത്രോസ് 5-ൻ്റെ 4. ക്വസ്റ്റ്യൻ: അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ച് അനുസരിച്ചിരുന്നു ആര്? ഉത്തരം: സാറ. 1 പത്രോസ് 3-ൻ്റെ 6. ക്വസ്റ്റ്യൻ: എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും ഡാഷ്. ഉത്തരം: എല്ലാ നുണയും. 1 പത്രോസ് 2-ൻ്റെ 1. ക്വസ്റ്റ്യൻ: നിങ്ങൾ എന്തു ചെയ്തുകൊണ്ടാണ് ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ ഭോഷത്വം മിണ്ടാതാക്കണമെന്ന് പത്രോസ് പറയുന്നത്? ഉത്തരം: നന്മ. 1 പത്രോസ് 2-ൻ്റെ 15. ക്വസ്റ്റ്യൻ: ദൈവം അബിമേലെക്കിനും ശെഖേം പൗരന്മാർക്കും തമ്മിൽ എന്താണ് വരുത്തിയത്? ഉത്തരം: ഛിദ്രബുദ്ധി. ന്യായാധിപന്മാർ 9-ൻ്റെ 23. ക്വസ്റ്റ്യൻ: യഹോവ ആരുടെ മേലാണ് ദുരാത്മാവിനെ അയച്ചത്? ഉത്തരം: ശൗലിൻ്റെ. 1 ശമൂവേൽ 16-ൻ്റെ 14. ക്വസ്റ്റ്യൻ: എന്താണ് ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നത്?
ഉത്തരം കരുണ. യാക്കോബ് 2:13. ക്വസ്റ്റ്യൻ: മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നത് എങ്ങനെ? ഉത്തരം പ്രവൃത്തികളാൽ. യാക്കോബ് 2:24. ക്വസ്റ്റ്യൻ: ഇരുമനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിലൊക്കെയും ആരാകുന്നു? ഉത്തരം അസ്ഥിരൻ. യാക്കോബ് 1:8. ക്വസ്റ്റ്യൻ: കോരുവലയ്ക്ക് ഡാഷ് കാട്ടുന്നു. ഉത്തരം ധൂപം. ഹബക്കൂക്ക് 1:16. ക്വസ്റ്റ്യൻ: ഭൂമണ്ഡലത്തിൽ നീളെ സഞ്ചരിക്കുന്നു ആര്? ഉത്തരം കൽദയർ. ഹബക്കൂക്ക് 1:6. ക്വസ്റ്റ്യൻ: ഡാഷ് ഉളവായി വരും എന്ത്? ഉത്തരം ഷണ്ഡ. ഹബക്കൂക്ക് 1:3. ക്വസ്റ്റ്യൻ: രാത്രിയിലെ ഏത് യാമത്തിലാണ് യേശു കടലിന്മേൽ നടന്നത്? ഉത്തരം നാലാം യാമത്തിൽ. മത്തായി 14:25. ക്വസ്റ്റ്യൻ: ഏത് ദേശത്തിലെ ജനങ്ങളാണ് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചത്? ഉത്തരം ഗന്നേസരത്ത് ദേശത്തിലെ. മത്തായി 14:34. ക്വസ്റ്റ്യൻ: യെരുശലേമിനെ നിരോധിച്ചു പാർത്തതാര്? ഉത്തരം കൽദയർ. യിരെമ്യാവ് 37:5. ക്വസ്റ്റ്യൻ: കുഴിമോയൽ ന്യായപ്രമാണപ്രകാരം അശുദ്ധമാണോ? ഉത്തരം അശുദ്ധം. ലേവ്യാപുസ്തകം 11:5. ക്വസ്റ്റ്യൻ: മദ്യപ്രിയനും തല്ലുകാരനും ആകാൻ പാടില്ല ആര്? ഉത്തരം അധ്യക്ഷൻ. 1 തിമൊഥെയോസ് 3:3. ക്വസ്റ്റ്യൻ: മദ്യപിക്കുന്നവർ എപ്പോഴാണ് മദ്യപിക്കുന്നത്? ഉത്തരം രാത്രിയിൽ. 1 തെസ്സലോനിക്യർ 5:7. ക്വസ്റ്റ്യൻ: കർത്താവിൽ നിലനിൽക്കുന്നു എന്നറിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഡാഷ്. ഉത്തരം ജീവിക്കുന്നു. 1 തെസ്സലോനിക്യർ 3:8. ക്വസ്റ്റ്യൻ: ഒരു അമ്മ തന്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം പൗലോസ്. 1 തെസ്സലോനിക്യർ 2:7.
ക്വസ്റ്റ്യൻ: ശമര്യയിൽ 70 പുത്രന്മാർ ഉണ്ടായിരുന്ന രാജാവ് ആര്? ഉത്തരം ആഹാബ്. 2 രാജാക്കന്മാർ 10-ന്റെ 1. ക്വസ്റ്റ്യൻ: 16-ാം വയസ്സിൽ രാജാവായ വ്യക്തി ആര്? ഉത്തരം അസര്യാവ്. 2 രാജാക്കന്മാർ 15-ന്റെ 2. ക്വസ്റ്റ്യൻ: ഡാഷ് നിമിത്തം പ്രാണഭയത്തോടെ ഞങ്ങൾ ആഹാരം ചെന്നു കൊണ്ടുവരുന്നു. ഉത്തരം മരുഭൂമിയിലെ വാൾ നിമിത്തം. വിലാപങ്ങൾ 5-ന്റെ 9. ക്വസ്റ്റ്യൻ: ഡാഷ് പാപത്തേക്കാൾ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ അകൃത്യം വലുതാകുന്നു. ഉത്തരം സോദോം. വിലാപങ്ങൾ 4-ന്റെ 6. ക്വസ്റ്റ്യൻ: ബാല്യത്തിൽ നുകം ചുമക്കുന്നത് ആർക്കാണ് നല്ലത്? ഉത്തരം പുരുഷന്. വിലാപങ്ങൾ 3-ന്റെ 7. ക്വസ്റ്റ്യൻ: ദൈവം ആരുടെ മഹത്വമാണ് ആകാശത്തുനിന്ന് ഭൂമിയിലിട്ട് കളഞ്ഞത്? ഉത്തരം ഇസ്രായേലിൻ്റെ. വിലാപങ്ങൾ 2-ന്റെ 1. ക്വസ്റ്റ്യൻ: സംസ്ഥാനങ്ങളുടെ നായികയായിരുന്നവൾ ആരായി മാറി? ഉത്തരം ഊഴിയ വേലക്കാരത്തിയായി. വിലാപങ്ങൾ 1-ന്റെ 1. ക്വസ്റ്റ്യൻ: ഒരു കച്ച വാങ്ങി അരയ്ക്ക് കെട്ടി ആര്? ഉത്തരം യിരെമ്യാവ്. യിരെമ്യാവ് 13-ന്റെ 2. ക്വസ്റ്റ്യൻ: ആരുടെ പാപമാണ് വജ്രത്തിൻ്റെ മുന കൊണ്ട് എഴുതി വച്ചിരിക്കുന്നത്? ഉത്തരം യഹൂദ. യിരെമ്യാവ് 17-ന്റെ 1. ക്വസ്റ്റ്യൻ: മാഗോർ മിസാബീബ് എന്നതിൻ്റെ അർത്ഥം? ഉത്തരം സർവത്ര ഭീതി. യിരെമ്യാവ് 20-ന്റെ 3. ക്വസ്റ്റ്യൻ: ശല്ലൂമിൻ്റെ പിതാവാര്? ഉത്തരം യോശിയാവ്. യിരെമ്യാവ് 22-ന്റെ 11. ക്വസ്റ്റ്യൻ: നല്ലവനും നീതിമാനും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ വ്യക്തി ആര്? ഉത്തരം അരിമത്തിയിലെ യോസഫ്. ലൂക്കോസ് 23-ന്റെ 50. ക്വസ്റ്റ്യൻ: യഹോവ തൻ്റെ കോപത്തിൽ ആരെയാണ് മേഘം കൊണ്ട് മറച്ചത്? ഉത്തരം സിയോൻ പുത്രിയെ. വിലാപങ്ങൾ 2-ന്റെ 1.
ക്വസ്റ്റ്യൻ: അന്നാളിൽ മന്ദിരത്തിലെ ഗീതങ്ങൾ ഡാഷ് ആകും. ഉത്തരം മുറവിളി. ആമോസ് 8:3. ക്വസ്റ്റ്യൻ: യഹോവ കീരിൽ നിന്ന് കൊണ്ടുവന്നത് ആരെയാണ്? ഉത്തരം അരാമ്യരെ. ആമോസ് 9:7. ക്വസ്റ്റ്യൻ: തിഹിക്കോസിനെ പൗലോസ് എങ്ങോട്ടാണ് അയച്ചത്? ഉത്തരം എഫെസോസിൽ. 2 തിമൊഥെയോസ് 4:12. ക്വസ്റ്റ്യൻ: പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്ക എന്ന് പൗലോസ് ആരോടാണ് പറഞ്ഞത്? ഉത്തരം തീത്തോസിനോട്. തീത്തോസ് 2:1. ക്വസ്റ്റ്യൻ: ആരുടെ ശക്തിയാണ് നിലനിൽക്കാത്തത്? ഉത്തരം ബലവാന്റെ. ആമോസ് 2:14. ക്വസ്റ്റ്യൻ: ഏത് രാജാവാണ് യഹോവയോട് കൃപയ്ക്കായി അപേക്ഷിച്ചത്? ഉത്തരം യഹോവാഹാസ്. 2 രാജാക്കന്മാർ 13:4. ക്വസ്റ്റ്യൻ: അവരുടെ കഷ്ടദിവസത്തിൽ നീ ഡാഷ് പറയേണ്ടതല്ല. ഉത്തരം വമ്പ്. ഓബദ്യാവ് 1:12. ക്വസ്റ്റ്യൻ: തങ്ങളുടെ അവകാശങ്ങളെ കൈവശമാക്കും ആര്? ഉത്തരം യാക്കോബ് ഗൃഹം. ഓബദ്യാവ് 1:17. ക്വസ്റ്റ്യൻ: ഗിലെയാദിനെ കൈവശമാക്കുന്നത് ആര്? ഉത്തരം ബെന്യാമീൻ. ഓബദ്യാവ് 1:9. ക്വസ്റ്റ്യൻ: നിന്റെ ഹൃദയത്തിന്റെ ഡാഷ് നിന്നെ ചതിച്ചിരിക്കുന്നു. ഉത്തരം അഹങ്കാരം. ഓബദ്യാവ് 1:3. ക്വസ്റ്റ്യൻ: വെള്ളത്തിനും അതിലെ നിവാസികൾക്കും കീഴെ നൊന്ത് നടുങ്ങുന്നു ആര്? ഉത്തരം പ്രേതങ്ങൾ. ഇയ്യോബ് 26:5. Thanks for watching.